الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر كبيرا، والحمد لله كثيرا، وسبحان الله وبحمده بكرة وأصيلا. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وأصحابه وأتباعه أجمعين.
أما بعد، وقال الله سبحانه وتعالى في القرآن الكريم: يا أيها الناس إنا خلقناكم من ذكر وأنثى وجعلناكم شعوبا وقبائل لتعارفوا إن أكرمكم عند الله أتقاكم إن الله حليم خبير. صدق الله المولانا العظيم. وعن أبي هريرة رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: لا تحاسدوا ولا تناجسوا ولا تباغضوا ولا تدابروا ولا يعب بعضكم على بعض وقولوا عباد الله إخوانا. رواه مسلم. صدق رسول الله صلى الله عليه وسلم. നമ്മളിവിടെ ഒരുമിച്ച് കൂടിയതുപോലെ അവൻ്റെ അലംഘനീയവും അവർണ്ണനീയവുമായ ജന്നാത്തുൽ ഫിർദൗസിലും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ വിഷമങ്ങൾ, കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ, സങ്കടങ്ങൾ, പ്രയാസങ്ങൾ, രോഗങ്ങളൊക്കെ അവൻ്റെ മഹത്തായ ഫضൽ കൊണ്ട് മാറ്റി തരുവാ തരുമാറാവട്ടെ. നമ്മിൽ നിന്നും മൺമറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, മക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, അയൽവാസികൾ, കൂട്ടുകാരന്മാർ, അവർക്കൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കുവാ കൊടുക്കുമാറാവട്ടെ. ശിഷ്ടകാല ജീവിതം മുസ്ലിമായി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കുവാനുള്ള മഹാഭാഗ്യം നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആദ്യമായി ഏവർക്കും എൻ്റെ ഹൃദ്യമായ പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ഒരു മാസത്തെ കഠിനമായ വ്രതാനുഷ്ഠാനത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് മാനത്ത് പെരുന്നാൾ അമ്പിളി പൊൻതിളക്കവുമായി ജ്വലിച്ചു നിൽക്കുകയാണ്. ഒരു മാസക്കാലം വിണ്ണിലെ മാലാഖമാരും മണ്ണിലെ മനുഷ്യരും സ്നേഹങ്ങൾ കൊണ്ട്, സൽക്കാരങ്ങൾ കൊണ്ട്, സ്വീകരണങ്ങൾ സ്വീകരണങ്ങൾ കൊണ്ടും വീർപ്പുമുട്ടിച്ച പുണ്യ റമദാൻ എന്ന പ്രത്യേക അതിഥിയെ ഭയഭക്തിയോടും കൂടി, വികാരത്തോടും കൂടി, ദുഃഖത്തോടും കൂടി യാത്രയാക്കുന്ന ഒരു വേള കൂടിയാണത്. ഉമ്മത്തിൻ്റെ കുഞ്ഞു മനസ്സുകളിലും യുവതയിലും വയോവൃദ്ധരിലും ഒരേപോലെ സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും വേലിയേറ്റത്തിൻ്റെ തിരയിളക്കം സൃഷ്ടിച്ചുകൊണ്ട് വന്നെത്തുന്ന വസന്ത പെരുന്നാളിന് സ്വാഗതം, മംഗളം. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
കാസർഗോഡ് ജില്ലയിലെ നെല്ലിക്കുന്ന് എന്നറിയപ്പെടുന്ന പ്രദേശം തൈവളപ്പിൽ ഇബ്രാഹിം എന്നൊരു മനുഷ്യൻ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു നോമ്പിൻ്റെ സായം സന്ധ്യയിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഒരു അപരിചിതനായ ഒരു മനുഷ്യൻ കടന്നു വന്നു. കടന്നു വന്നിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്ന ഒരു പൊതി കൊടുത്തിട്ട് പറഞ്ഞു, ഇതാ ആ ഗേറ്റിൻ്റെ പുറത്ത് നിൽക്കുന്ന ഹെൽമറ്റ് ധരിച്ച മനുഷ്യൻ തങ്ങൾക്ക് കൊടുക്കാൻ തന്നുവിട്ട ഒരു പൊതിയാണ്, അങ്ങേ ഇവിടെ ഏൽപ്പിക്കാൻ തന്നതാണ് പറഞ്ഞിട്ട് ആ അപരിചിതനായ മനുഷ്യൻ തിരിച്ച് കടന്നുപോയി. പൊതി തുറന്നു നോക്കുമ്പോൾ നോമ്പ് തുറയ്ക്ക് ആവശ്യമായ ബിരിയാണിയും ഇറച്ചിക്കറിയും അതുപോലെ തന്നെ പലഹാരങ്ങളും അടക്കമുള്ള ഒരു കിറ്റായിരുന്നു. ആ കിറ്റ് മാത്രമല്ല, അതിൻ്റെ കൂടെ ഒരു കുറിപ്പും കൂടെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ കുറിപ്പെടുത്ത് വായിച്ചു നോക്കിയപ്പോൾ ഇപ്രമ ഇപ്രകാരമാണ് കാണാൻ സാധിച്ചത്: അല്ലയോ സഹോദര, അല്ലയോ പ്രിയമുള്ള പിതാവേ, ഏകദേശം ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് തങ്ങളുടെ മോൾ ഒരു കല്യാണത്തിന് പങ്കെടുത്തപ്പോൾ തങ്ങളുടെ മോളിൻ്റെ കഴുത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ഒരു മാലയുണ്ടല്ലോ, ആ മാല എനിക്കാണ് കിട്ടിയത്. പക്ഷേ ആ സാഹചര്യത്തിൽ ദാരിദ്ര്യത്തിൻ്റെ പടുക്കുഴിയിൽ നിന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം അന്നത്തിന് വകയില്ലായിരുന്ന ആ സമയത്ത് ആ മാല ഞാൻ നിർഭാഗ്യവശാൽ ഞാൻ എടുക്കുകയുണ്ടായി. ആ മാല കൊണ്ട് പണയം വെച്ചിട്ടാണ് എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളും കടന്നുപോയത്. പക്ഷേ എനിക്ക് പശ്ചാത്താപം തോന്നുന്നു. അപരിചിതനായ അന്യൻ്റെ മുതൽ എടുത്തതിൻ്റെ പേരിൽ എനിക്കിപ്പോൾ പശ്ചാത്താപം തോന്നുന്നു. എനിക്ക് പുറത്തു തരണം. അതിന് പകരമായിട്ട് അന്ന് ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് രണ്ട് പവൻ്റെ മാലയാണ് നഷ്ടപ്പെട്ടെങ്കിലും നാല് പവൻ്റെ മാലയാണ് ഞാൻ തിരിച്ചു തരുന്നത്. അങ്ങ് എനിക്ക് പുറത്തു തരണം, അങ്ങ് എനിക്ക് മാപ്പ് ചെയ്യണം, അങ്ങ് എന്നോട് പൊറുക്കലിനെ തേടണമെന്ന് ഒരു അപരിചിതനായ മനുഷ്യൻ ആ ഇബ്രാഹിമിൻ്റെ വീട്ടിലേക്ക് കടന്നു വന്നു. ഈ കുറിപ്പ് വായിച്ച അദ്ദേഹത്തിന് മനസ്സോടെ, കണ്ണീരോടെ, സ്നേഹത്തോടെ, വാത്സല്യത്തോടെ ആ മനുഷ്യനെ ഇബ്രാഹിം പുറത്തു കൊടുക്കുകയുണ്ടായി. ഞാൻ ഈ സംഭവം പറഞ്ഞത് ഇതാണ് റമദാൻ, ഇതിനു വേണ്ടിയാവണം റമദാൻ, ഇതിനു വേണ്ടി ആയിരിക്കണം നമ്മുടെ റമദാൻ. നമുക്കറിയാം, ഓരോ മാസവും കടന്നു പോകുന്നത് ഒരുപാട് പവിത്രതയോടുകൂടിയാണ്. പക്ഷെ റമദാൻ എന്ത് എന്തിനു വേണ്ടിയാണെന്നറിയുമോ? നമ്മുടെ എല്ലാം പാപങ്ങൾ പൊറുക്കുവാൻ വേണ്ടിയാണ്, നമ്മുടെ എല്ലാം പാളിച്ചകൾ പൊറുക്കുവാൻ വേണ്ടിയാണ്, നമ്മുടെ എല്ലാം പ്രശ്നങ്ങളും ദുഃഖങ്ങളും എല്ലാം ഇറക്കാൻ വേണ്ടിയാണ് പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിം ഉമ്മത്തിന് കൊടുത്തെങ്കിൽ ആ റമദാൻ ആ റമദാനിൽ എനിക്ക് പുറത്തു തരണമെന്ന് ഇബ്രാഹിം ആവശ്യപ്പെട്ടതിൻ്റെ പേരിൽ ആ ഗ്രഹനാഥൻ അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുകയുണ്ടായി. ഇതിനു വേണ്ടിയാവണം റമദാൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ദുബൈ ഭരണാധികാരിയായ ഷെയ്ഖ് മുഹമ്മദ് അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ ഒരു അനുഭവം കുറിച്ചു വെക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഒരിക്കലും ദുബായ് ട്രാഫിക്കില് ഒരു ബ്രിട്ടീഷ് പൗരൻ ട്രാഫിക്കിന്റെ നിയമം ലംഘിച്ചുകൊണ്ട് കാർ ഓടിച്ചതിന്റെ പേരിൽ ക്യാമറ കണ്ണുകൾ അദ്ദേഹത്തിന്റെ നിയമലംഘനം ഒപ്പിയെടുക്കുകയും ഉടൻ തന്നെ പോലീസ് അദ്ദേഹത്തെ പിടികൂടുകയും ചെയ്തു. പോലീസ് പിടികൂടുക മാത്രമല്ല, അദ്ദേഹത്തിന്റെ വാഹനത്തിന്റെ അടുത്തേക്കാണ് ദുബൈ പോലീസ് നിഷ്കളങ്കമായ ചിരി ചിരിച്ചുകൊണ്ട് ചിരിച്ച മുഖവുമായിട്ട് ആ മനുഷ്യന്റെ അടുക്കലേക്ക് കടന്നു വന്നത്. ആ നിഷ്കളങ്കമായ ചിരി, ആ കാരുണ്യത്തോടു കൂടിയുള്ള നോട്ടം, ആ സഹാനുഭൂതിയോടുള്ള നോട്ടം കാരണം ഈ ഈ ബ്രിട്ടീഷ് വനിതയുടെ അദ്ദേഹത്തെ ആകർഷിക്കുകയും തൻ്റെ അമേരിക്കയിലുള്ള മുഴുവൻ കോടാനുകോടികളുള്ള ബിസിനസ് സാമ്രാജ്യം ഈ ചിരിയുടെ ഒറ്റ ചിരിയുടെ അടിസ്ഥാനത്തിൽ ദുബൈയിലേക്ക് മാറ്റപ്പെട്ടെങ്കിൽ ചിരി ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമയാണ്. അതുകൊണ്ട് തന്നെയാണ് ദുബൈ ഭരണാധികാരി അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ചിരിയുടെ പേരിൽ മാത്രം ഒരു ട്രെയിനിങ് കൊടുക്കുവാൻ വേണ്ടി അദ്ദേഹം ഉത്തരവിടുകയുണ്ടായി. കാരണം ചിരിച്ചുകൊണ്ട് മാത്രമേ ഒരു മുസ്ലിമിനെ മറ്റു മുസ്ലിമിനെ സമീപിക്കാൻ പാടുള്ളൂ, ഒരു മുസ്ലിം തൻ്റെ അയൽവാസിയെ സമീപിക്കാൻ പാടുള്ളൂ. ചിരിയാണ് ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. നമ്മുടെ ജീവിതത്തിൻ്റെ നെട്ടോട്ടങ്ങൾക്കിടയിൽ, ജീവിതത്തിൻ്റെ സായം സന്ധികളിൽ, മറ്റ് കച്ചവട വ്യവ വ്യവഹാര മേഖലകളിൽ തിരക്കുകൾക്കിടയിൽ നമുക്ക് അന്യം നിന്ന് പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ചിരി. ചിരിച്ച മുഖം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഈമാനിൻ്റെ ലക്ഷണമാണെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ സഹോദരൻ്റെ മുഖത്ത് നോക്കി, നമ്മുടെ കൂട്ടുകാരൻ്റെ മുഖത്ത് നോക്കി, നമ്മുടെ അയൽവാസികളുടെ മുഖത്ത് നോക്കി, നമ്മുടെ സ്നേഹനിധികളായ നമ്മുടെ മാതാപിതാക്കളുടെ മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ടാവട്ടെ ഇന്നത്തെ ഈ ഈദ് സുദിനം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, തബസ്സുമുക ബിവജ്ഹി അഹീക സദഖത്തുൻ. തൻ്റെ സഹോദരന്റെ മുഖത്ത് നോക്കി ചിരിക്കുന്നത് പോലും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പുണ്യമാക്കപ്പെട്ട ഒരു പ്രവൃത്തിയാണ്, ഏറ്റവും സദഖയുള്ള കാര്യമാണെന്ന് പഠിപ്പിച്ച ഒരു മതമാണ് ഇസ്ലാം മതം. അതുകൊണ്ട് ചിരിച്ച മുഖത്തോടുകൂടി സന്തോഷത്തോടുകൂടി ഇന്നത്തെ ഈ ഈദ് സുദിനം നമുക്ക് വരവേൽക്കാം. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. അതോടൊപ്പം തന്നെ നമുക്കറിയാം, നമ്മുടെ ഇടയിലുള്ള ഒരുപാട് സഹോദരങ്ങൾ രോഗികളാണ്, ഒരുപാട് സഹോദരങ്ങൾ അന്യായമായി ജയിലിലാണ്. അതുപോലെ തന്നെ ഫലസ്തീന്റെ മക്കൾ യുദ്ധത്തിന്റെ പേരിൽ, പ്രശ്നത്തിന്റെ പേരിൽ ഒരുപാട് കെടുതികൾ അനുഭവിക്കുന്നുണ്ട്. അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട്, അവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ടിയും കൂടിയാണ് നമ്മുടെ ഈ പെരുന്നാൾ. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, റമദാൻ കഴിഞ്ഞു. റമദാൻ കഴിഞ്ഞതോടുകൂടി പള്ളികൾ ഇവിടെ നിന്ന് മാറുന്നില്ല, ഇമാമിയങ്ങൾ ഇവിടെ നിന്ന് മാറുന്നില്ല, നമസ്കാരങ്ങൾ ഇവിടെ നിന്ന് അസ്തമിക്കുന്നില്ല, ഖുർആൻ പാരായണങ്ങൾ ഇവിടെ നിന്ന് അസ്തമിക്കുന്നില്ല. പള്ളികൾ ഇവിടെ കാണും, ഇമാമിയങ്ങൾ ഇവിടെ കാണും, മുഅദ്ദിന്മാർ ഇവിടെ കാണും, ഖുർആൻ പാരായണങ്ങൾ ഇവിടെ കാണും. അതുകൊണ്ട് റമദാനോടുകൂടി നമ്മുടെ ഈമാൻ ഈമാൻ പണയപ്പെടുത്തേണ്ട ഒരാവശ്യവുമില്ല. വീണ്ടും റമദാനിൽ നേടിയെടുത്ത മുപ്പത് ദിവസം കൊണ്ട് നേടിയെടുത്ത ആത്മീയമായ ഊർജം, ഒരു എനർജി ബാക്കി പതിനൊന്ന് മാസങ്ങളിലും കൊണ്ടു നടന്നെങ്കിൽ മാത്രമേ ജീവിതത്തിന്റെ എല്ലാ സായം സന്ധികളിലും അതിനെ മുറുകെ പിടിച്ചെങ്കിൽ മാത്രമേ നമുക്ക് തഖ്വയോടുകൂടി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. റമദാൻ കഴിഞ്ഞോടുകൂടി നമ്മുടെ ഈമാൻ പണയപ്പെടുത്തുന്ന ഒരവസ്ഥ നമ്മളെ സംബന്ധിച്ചിടത്തോളം വരാൻ പാടില്ല. നിസ്കാരം ഉപേക്ഷിക്കുന്ന രംഗം വരാൻ പാടില്ല. ഖുർആൻ മടക്കി വെച്ചുകൊണ്ട് അടുത്ത റമദാനിലേക്ക് എടുക്കുന്ന ഒരു രംഗം വരാൻ പാടില്ല. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നുണ്ട്, റമദാൻ നിങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹമാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം റമദാൻ അനുകൂലമായിട്ട് നിൽക്കും, റമദാൻ എതിരായിട്ട് നിൽക്കും. അതിനെ വേണ്ട വിധത്തിൽ പരിഗണിച്ചെങ്കിൽ മാത്രമേ. നമുക്കറിയുമോ, റീത്ത് ബിന്ത് സഅദ് എന്നറിയപ്പെടുന്ന മക്കയിൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, ഒരു പെണ്ണുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ജോലി എന്തെന്നറിയുമോ? രാവിലെ മുതൽ നൂലിൽ മുത്തു കോർക്കുന്ന ഒരു ജോലിയായിരുന്നു. കഷ്ടപ്പെട്ടുകൊണ്ട് കണ്ണിന് അന്ധത ബാധിച്ച ആ സ്ത്രീ കഷ്ടപ്പെട്ടുകൊണ്ട് മുത്തിൽ നൂലിൽ മുത്തു കോർത്ത് വൈകുന്നേരം വരെ കോർത്ത് കെട്ടിവെക്കും. പക്ഷേ രാത്രിയാകുമ്പോൾ ആ കെട്ടങ്ങ് അഴിച്ചു വിട്ടുകൊണ്ട് മുത്തുകൾ ഇങ്ങനെ ചിതറിപ്പോകുന്ന ഒരവസ്ഥ ആ സ്ത്രീയുടെ മുമ്പിലുണ്ട്. എല്ലാ ദിവസവും ഇത് ആവർത്തിക്കും, എല്ലാ മാസങ്ങളും ഇത് ആവർത്തിക്കും. അത് കണ്ട് സന്തോഷിക്കുന്ന ഒരു സ്ത്രീയാണ് റീത്ത് ബിന്ത് സഅദ് എന്നറിയപ്പെടുന്നത്. നമ്മുടെ കേരളക്കരയിലുള്ള നാറാണത്ത് ഭ്രാന്തന്റെ ഒരു കഥ നമുക്കറിയാം. വലിയ കല്ലുകൾ ഉയർത്തി വെച്ചുകൊണ്ട്, വലിയ കല്ലുകൾ കഷ്ടപ്പെട്ടുകൊണ്ട് മലയുടെ മുകളിലേക്ക് കൊണ്ടുപോയി അതിനെ താഴത്തേക്ക് ഉരുട്ടി വെച്ചുകൊണ്ട് ആഹ്ലാദിക്കുന്ന, സന്തോഷിക്കുന്ന നാറാണത്ത് ഭ്രാന്തന്റെ ഒരു വകഭേദമാണ്. അതുപോലെ ആകരുത് നാം, അതുപോലെ ആകരുത് മുസ്ലിം ഉമ്മ. റമദാനിൽ മുപ്പത് ദിവസവും ആർജിച്ചെടുത്ത ഈമാൻ ബാക്കി പതിനൊന്ന് മാസവും ഈ പെരുന്നാളോടുകൂടി കളഞ്ഞു കുളിക്കുന്ന ഒരു മുസ്ലിമായിട്ട് നാം മാറാൻ പാടില്ല. ബാക്കി പതിനൊന്ന് മാസവും അതിൻ്റെ എനർജി അവൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും എല്ലാ സന്ദർഭങ്ങളിലും ഏത് പ്രതിസന്ധി കടന്നു വന്നാലും, ഏത് ബുദ്ധിമുട്ട് കടന്നു വന്നാലും, ഏത് പ്രശ്നങ്ങൾ അവൻ്റെ ഇടയിൽ വന്നാലും റമദാനിൽ നേടിയെടുത്ത ആ ഊർജം, ആ തഖ്വ, ആ സ്പിരിറ്റ് അത് മുറുകെ പിടിക്കാൻ മുസ്ലിം ഉമ്മത്ത് ബാധ്യതയാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈമാൻ മുറുകെ പിടിക്കുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിന്റെ ആയ സൂറത്തുൽ ഹുജറാത്തിന്റെ പതിമൂന്നാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, യാ അയ്യുഹന്നാസ്, യാ അയ്യുഹന്നാസ്, അല്ലയോ സത്യവിശ്വാസികളെ.
വിശ്വാസികളെ, ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ, നിങ്ങളെ നാം ഒരു ആണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചത്. നിങ്ങളെ നാം ഒരു ആണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചത്. വജഅൽനാകും ശുഊബൻ, നിങ്ങളെ വിഭിന്നങ്ങളായ ഗോത്രങ്ങളാക്കി, വിഭിന്നങ്ങളായ സംസ്കാരങ്ങളാക്കി, വിഭിന്നങ്ങളായ രാജ്യങ്ങളിൽ നിങ്ങളെ അധിവസിച്ചു. വകബായില ലിതആറഫു, എന്തിനു വേണ്ടിയാണെന്നറിയുമോ? ഇന്ന അക്രമക്കും, നിങ്ങൾ തിരി തആറഫു, നിങ്ങൾ തിരിച്ചറിയാൻ വേണ്ടി. നിങ്ങൾ മുരിക്കാശ്ശേരിയിലുള്ള ആളാണെന്ന് നാളെ മക്കത്ത് പോകുമ്പോൾ, നാളെ ഗൾഫിലേക്ക് പോകുമ്പോൾ നിങ്ങളെ തിരിച്ചറിയാൻ വേണ്ടിയുള്ള ഒരു ഐഡന്റിറ്റി മാത്രമാണ്. നിങ്ങൾ പരസ്പരം പല ഗോത്രങ്ങളും പല സംസ്കാരങ്ങളും പല ദേശങ്ങളും പല അഡ്രസ്സുകളും നിങ്ങളെ ആക്കിയില്ലെങ്കിൽ അതൊന്നും നാളെ പരലോകത്ത് പോകുമ്പോൾ, നാളെ പടച്ചവൻ്റെ മുമ്പിൽ പോകുമ്പോൾ അതൊന്നും ഒരു പ്രയോജനം ചെയ്യുകയില്ല. പ്രയോജനം ചെയ്യുന്ന ആർക്കാണെന്നറിയുമോ? ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. തഖ്വയോടുകൂടി, ഈമാനോടുകൂടി, ഈമാനികമായ സ്പിരിറ്റിലോടുകൂടി മുറുകെ പിടിക്കുന്ന വിശ്വാസികൾക്ക് മാത്രമേ അള്ളാന്റെ അടുക്കൽ ബഹുമാനമുള്ളൂ. കുടുംബ മഹിമ അവിടെ പ്രശ്നമല്ല. കുടുംബ മഹിമ കൊണ്ട് ആർക്കും വിജയിക്കാൻ സാധിക്കുകയില്ല. പണം കൊണ്ട് ആർക്കും വിജയിക്കാൻ സാധിക്കുകയില്ല. പ്രതാപം കൊണ്ട് ആർക്കും വിജയിക്കാൻ സാധിക്കുകയില്ല. ഞാൻ ഇന്ന രാജ്യ ഇന്ന രാജ്യത്തെ ഭരണാധികാരിയാണെന്ന് പറഞ്ഞിട്ട് പോലും പടച്ചവൻ്റെ അടുക്കൽ ആർക്കും വിജയിക്കാൻ സാധിക്കുകയില്ല. ഈമാൻ മുറുകെ പിടിച്ചുകൊണ്ട് റമദാനെ നേടിയെടുത്ത ഓരോ ഈമാനിൻ്റെ തുള്ളികൾ മുറുകെ പിടിക്കുന്നവന് മാത്രമാണ് നാളെ പടച്ചവൻ്റെ കോടതിയിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു തഖ്വയോടുകൂടി ഈമാനോടുകൂടി ജീവിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് റമദാനെ നേടിയെടുത്ത എല്ലാ സ്നേഹങ്ങളും അത് ബാക്കിയും തുടർന്നു പോകണം. സഹോദരനേക്കാൾ പിണങ്ങി നിൽക്കുന്ന സഹോദരങ്ങൾ ഒരുമിച്ച് കൂടണം. പിണങ്ങി നിൽക്കുന്ന അയൽവാസികൾ സ്നേഹത്തോടുകൂടി ബാക്കി പതിനൊന്ന് മാസങ്ങളും കഴിഞ്ഞുകൂടണം. അതുപോലെ തന്നെ കച്ചവട വ്യവഹാര മേഖലകളിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ചുകൊണ്ട് പതിനൊന്ന് മാസങ്ങളിൽ മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നമ്മുടെ ഈമാൻ തിളക്കമുള്ള ഈമാനാക്കി മാറുകയുള്ളൂ. അള്ളാഹു മരിക്കുന്നത് വരെ ഈമാൻ മുറുകെ പിടിക്കുന്ന സത്യവിശ്വാസികളെ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.